ഇന്നത്തെ ജിയോ പൊളിറ്റിക്കൽ അപ്ഡേറ്റ്സിൽ കണ്ടത്, ഇന്നലെ ഇന്ത്യ അഗ്നി 5 മിസൈൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അതായത് മാപ്പിൽ ഞാൻ കാണിക്കുന്ന റേഞ്ച്, ആ റേഞ്ചാണ് പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്. ഇത്രയും സ്ഥലങ്ങൾ കവർ ചെയ്യും, ഇന്ത്യയുടെ പരിധിക്കുള്ളിൽ വരും. അഗ്നി 5-ന്റെ പരിധിക്കുള്ളിൽ ഇത്രയും സ്ഥലങ്ങൾ വരും. ഏതാണ്ട് റഷ്യയുടെ ഒരു 60% എൻറ്റയർ ചൈന, ഇപ്പോഴത്തെ പാകിസ്ഥാൻ, ഈ മേഖലയിൽ തുർക്കി വരെ, അതുപോലെ തന്നെ യൂറോപ്പിൻ്റെ ശരിക്കും പോളണ്ടിന് മുമ്പുള്ള ആ റീജിയൻ വരെ ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കവറേജ് ഏരിയ. ശരിക്കും പറഞ്ഞാൽ ലോകത്തെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. അതായത് ഇതിൻ്റെ പരിധി എന്ന് പറഞ്ഞാൽ 4750 കിലോമീറ്റർ, അത് ഏകദേശം 5000 കിലോമീറ്റർ റേഞ്ചാണ് ഇതിന് വരുന്നത്. ഇത് വളരെ വിജയകരമായിട്ട് പരീക്ഷണം നടത്തിയ ഈ ഒരു ടൈം, അതാണ് ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അത് അമേരിക്കയ്ക്ക് തന്നെയാണ് നേരിട്ട് കൊടുക്കുന്നൊരു മെസ്സേജ്. അത് ഏഷ്യയിൽ ഇന്ത്യ എന്താണ്, ഏഷ്യയിൽ ഡിഫൻസ് പവറിൽ ഇന്ത്യയുടെ സ്ഥാനം എന്താണെന്നുള്ളത് ഉറപ്പിച്ച് ശക്തമായി പറയുന്ന ഒരു മെസ്സേജാണ് ഇന്നലെ ഇന്ത്യ കൊടുത്തത്. വെസ്റ്റേൺ മീഡിയകളുടെ ഉള്ളിൽ ചർച്ച നടക്കുന്നുണ്ട്, ഇന്ത്യ എന്തുകൊണ്ടാണ് നോർത്ത് കൊറിയയെ പോലെ അല്ലെങ്കിൽ ഇറാനെ പോലെയൊക്കെ പെരുമാറുന്നത് എന്നുള്ള രീതിയിലുള്ള ചർച്ചയൊക്കെ നടക്കുന്നുണ്ട്. അതായത് അമേരിക്ക എന്തെങ്കിലും തരത്തിൽ ഡിപ്ലോമാറ്റിക്കൽ ഇഷ്യൂ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഒരു മിസൈൽ പരീക്ഷണം നടത്തിക്കൊണ്ട് അമേരിക്കയ്ക്ക് ഒരു മറുപടി കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പ്രതികരണമായിട്ടാണ് ഇതിനെ കരുതുന്നത്. പക്ഷേ അവിടെയും ഒരുപാട് ആൾക്കാർ ഇന്ത്യയെ ഡിഫെൻഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയെ ഡിഫെൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇന്ത്യയെ മറ്റുള്ള രാജ്യങ്ങളെ പോലെ കരുതേണ്ട ആവശ്യമില്ല. ഇന്ത്യ അവരുടേതായിട്ടുള്ള ഡെമോൺസ്ട്രേഷൻ എല്ലാ കാലങ്ങളിലും അവർ ചെയ്യാറുണ്ട്. അത് ഇപ്പോഴല്ല, ശരിക്കും ഇതിനു മുമ്പ് US sanction ഏർപ്പെടുത്തിയത് ഇന്ത്യ ഒരു ആണവായുധം പരീക്ഷണം നടത്തിയ ഒരു മൊമെന്റിലാണ്. അതുപോലെ തന്നെ അവർ ആണവായുധം ക്യാരി ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ഒരു മിസൈൽ, അതും ഇന്ത്യയുടെ സ്പോട്ടിൽ നിന്നും 5000 കിലോമീറ്റർ പരിധിയിൽ കവറേജ് ഉള്ള ഒരു മിസൈലാണ് പരീക്ഷണം നടത്തിയത്. ഇത് ക്ലിയർ ആയിട്ടുള്ള അമേരിക്കയ്ക്ക് കൊടുക്കുന്ന മെസ്സേജാണ്. അതായത് അമേരിക്കയ്ക്ക് നമ്മൾ പോയി ബോംബിടും എന്നുള്ളതല്ല മെസ്സേജ്. മെസ്സേജ് ഇന്ത്യയുടെ പവർ, ഇന്ത്യയുടെ അറ്റാക്കിംഗ് പവർ, അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് നിങ്ങൾ കരുതുന്ന പോലെ ഒരു പെട്ടിയിൽ പിടിച്ച് അല്ലെങ്കിൽ ഒരു കിളിക്കൂട്ടിൽ അടയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയ രാജ്യമല്ല ഇന്ത്യ. ഇന്ത്യക്ക് നിങ്ങളുടെ സഹായമില്ലാതെ തന്നെ ഞങ്ങളുടെ പക്കൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ ആയുധങ്ങളുടെ പവറൊക്കെ ഇന്ത്യ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതൊന്നും അമേരിക്കൻ ആയുധങ്ങളുടെ സപ്പോർട്ടോ അമേരിക്കൻ ടെക്നോളജി സപ്പോർട്ടോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അതിൻ്റെ വ്യക്തമായ ഇൻഡിക്കേഷനാണ് ഇന്ത്യ കൊടുത്തത്. എനിവേ, അതൊരു സബ്ജക്റ്റ് അവിടെ നിൽക്കട്ടെ. ഇനി നമ്മൾ ജിയോ പൊളിറ്റിക്കൽ വരാം. അമേരിക്കയുടെ ആ ഒരു മാറ്റം, ഈ താരിഫിൽ നിന്നും സർചാർജിൽ നിന്നും സാങ്ഷനിലേക്കുള്ളൊരു മാറ്റം, ആ മാറ്റത്തിലൂടെ അമേരിക്ക എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ ബ്രിക്സിനെതിരെയുള്ള ശക്തമായ നിലപാട് അമേരിക്ക എടുക്കുന്നുണ്ട്. അതായത് നീ ഡോളറിനെ ബഹുമാനിക്കുന്നില്ല, ഡോളറിനെ വില കുറച്ച് കാണുന്നു, ഇല്ലെങ്കിൽ ഡോളറിനെ ബലഹീനപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ നീ ഡോളർ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക, അല്ലാന്നുണ്ടെങ്കിൽ അതിനുള്ള വില തരിക, അതിനെന്താണോ പേ ചെയ്യേണ്ടത് അതങ്ങ് പേ ചെയ്യുക. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് ഇപ്പൊ താരിഫ് എന്നുള്ള രീതിയിൽ അവർ തുടക്കം കുറിച്ചെന്നേ ഉള്ളൂ. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ട്രംപ് അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമായ അവർക്ക് ധാരണയുണ്ട്. അവർ വളരെ വ്യക്തമായി ലുട്നിക് എന്ന് പറയുന്നത്. ലുട്നിക് എന്ന് പറഞ്ഞാൽ അവിടുത്തെ കൊമേഴ്ഷ്യൽ സെക്രട്ടറി.
അപ്പോൾ പുള്ളി പറയുന്നത് വളരെ വ്യക്തമായി ക്ലാരിഫൈ ചെയ്തിരിക്കുകയാണ്. ആദ്യമേ മാർക്കോ റൂബിയോയും അതേപോലെ തന്നെ JD വാൻസും ഒരു കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കമന്റ് എന്താണെന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. അതായത് ഇന്ത്യക്ക് എന്തിനാണ് താരിഫ് എന്നുള്ള ചോദ്യത്തിന് വ്യക്തതയില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ ഇന്നലെ ലുട്നിക്ക് പറഞ്ഞിരിക്കുന്നത് കുറച്ചുകൂടെ വ്യക്തതയുണ്ട്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങുന്നത് റഷ്യയുടെ പക്കൽ നിന്നാണ്. യെസ്, കാരണം നമ്മൾക്ക് റഷ്യ ആയുധം തന്നുകൊണ്ടിരുന്ന സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. വെസ്റ്റേൺ അലൈ എന്ന് പറയുന്ന അമേരിക്കയോടൊപ്പം ചേർന്നുള്ള രാജ്യങ്ങളെല്ലാം തന്നെ സഹായിച്ചുകൊണ്ടിരുന്നത് അന്ന് പാകിസ്ഥാനെയാണ്. പാകിസ്ഥാനാണെങ്കിൽ ഇന്ത്യക്കുള്ളിൽ തീവ്രവാദം കടത്തിവിടുകയും ആ തീവ്രവാദത്തിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് അമേരിക്ക എക്കാലവും എടുത്തിരുന്നത്. അപ്പൊ പിന്നെ നമ്മൾ റഷ്യ എടുത്ത ആയുധം മേടിക്കാതെ പിന്നെ ആരെടുത്ത് മേടിക്കണം? അങ്ങനെ റഷ്യൻ ആയുധം ബൈ ഡിഫോൾട്ട് ഇന്ത്യക്കുള്ളിൽ 80% ലോഡായി. അതിന് കാരണം അമേരിക്കയുടെ നിലപാടാണ്. അതിന് ഇന്ന് കിടന്ന് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഇന്ത്യ വളരെയധികം ആയുധങ്ങൾ റഷ്യയുടെ നിന്നാണ് മേടിക്കുന്നത്. യെസ്, ഞങ്ങൾ അങ്ങനെ മേടിക്കൂ, ഞങ്ങൾക്ക് അതേ മാർഗമുള്ളൂ. ഞങ്ങളുടെ ഉള്ളിൽ ഉപയോഗിക്കുന്ന പല ടെക്നോളജിയും റഷ്യയുടേതാണ്. അതിനാർക്കൊന്നും ചെയ്യാനില്ല. ഇപ്പം ഇന്ത്യ വിചാരിച്ചാൽ തന്നെയും ഇത്രയും എമൗണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് സ്പെൻഡ് ചെയ്തുകൊണ്ട് ഡിഫൻസ് പ്രോഡക്റ്റുകൾ അമേരിക്കയുടെ കയ്യിൽ നിന്ന് മേടിച്ച് റീപ്ലേസ് ചെയ്യാൻ സാധ്യമല്ല, അസാധ്യമായിട്ടുള്ള വിഷയമാണ്. ആ ഒരു പ്രാക്ടിക്കാലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് ലുറ്റ്നിക് സാറ് മുന്നോട്ട് പോകണം. പിന്നെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് ബ്രിക്സ്, ഇവർ ഡീ ഡോളറൈസേഷൻ, ഡോളറിനെ വീക്കൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു കൂട്ടായ്മ. അതായത് അമേരിക്കയുടെ ഉള്ളിൽ ചിതലരിച്ചുകൊണ്ടിരിക്കുകയാണ്. തടിക്കുള്ളിൽ ചിതലരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അറിയാൻ പറ്റത്തില്ല. വെളിയിൽ കാണുമ്പോൾ നല്ല പോളിഷ് അടിച്ച് സെറ്റായിരിക്കും. പിന്നെ ഇത് ഒരു ദിവസം പൊളിഞ്ഞു വീഴുമ്പോഴായിരിക്കും മനസ്സിലാകുന്നത്, ഓ ഇതിൻ്റെ ഉള്ളിൽ മൊത്തം പൊള്ളയായിരുന്നു, കാരണം ചിതലരിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ആ അവസ്ഥയാണ് അമേരിക്കൻ ഡോളറിന് വന്നുകൊണ്ടിരിക്കുന്നത്. അത് അമേരിക്ക തിരിച്ചറിയുന്നുണ്ട്. അവരതിനുള്ള നടപടിക്രമങ്ങളാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. യെസ്, അവരെടുത്തോട്ടെ. അപ്പൊ ഇതിനകത്ത് ബ്രിക്സിനെ ടാർഗറ്റ് ചെയ്യുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഓപ്പൺ ആയിട്ട് അമേരിക്ക തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇതുകൊണ്ടാണ് താരിഫ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇന്ത്യ ഈ ബ്രിക്സിൽ ശരിക്കും 4 രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഡോമിനേറ്റ് ആയിട്ട് നിൽക്കുന്നത്. അതായത് ബ്രിക്സ് ഫോം ചെയ്ത രാജ്യങ്ങൾ. സൗത്ത് ആഫ്രിക്കയെ ഒരു രാജ്യമായിട്ടേ അമേരിക്ക കരുതുന്നില്ല, അത് ഒന്നാമത്തെ കാര്യം. അമേരിക്കയാണെങ്കിലും വെളുപ്പ് കറുപ്പ് എന്നുള്ള വിവേചനമൊക്കെ അവിടെയുണ്ട്, അതാദ്യം മനസ്സിലാക്കണം. ആഫ്രിക്കയുടെ ഉള്ളിൽ പല തോന്നിയവാസങ്ങളും അമേരിക്ക ചെയ്തിട്ടുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് സൗത്ത് ആഫ്രിക്ക, സിംബാബ്വെ, ഇവിടെ എല്ലാം തന്നെ പ്രശ്നങ്ങളുണ്ട്. അമേരിക്കയും ബ്രിട്ടനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. സൗത്ത് ആഫ്രിക്ക ആ രീതിയിൽ അവർ കണക്കാക്കുന്നില്ല. സൗത്ത് ആഫ്രിക്കയ്ക്ക് ഓൾറെഡി തന്നെ താരിഫ് കൊടുത്ത് അവരെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ഡോമിനന്റ് ആയിട്ട് നിൽക്കുന്ന 4 രാജ്യങ്ങൾ അതേതാണ്? Russia, China, India, Brazil. ഏതാണ്ട് ഗ്ലോബൽ പോപ്പുലേഷനിൽ 50% വരും ഈ 4 രാജ്യങ്ങളും കൂടി ചേർന്ന്. ഗ്ലോബൽ GDPയിൽ തന്നെ 50% എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇപ്പൊ അമേരിക്ക, റഷ്യ, ഇത് രണ്ടും തന്നെ രണ്ട് സൂപ്പർ പവറുകളായിട്ട് കരുതപ്പെടുന്ന രാജ്യങ്ങളാണ്. റഷ്യ ഒരു സോവിയറ്റ് ടൈമിൽ അങ്ങനെ ഇരുന്നെങ്കിലും ഇപ്പം ആ ഒരു പ്രതാപത്തിലില്ല എന്നുണ്ടെങ്കിലും റഷ്യക്ക് ആ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം അന്നത്തെ സോവിയത്തിന്റെ പഴയ ബാക്കി പത്രങ്ങളൊക്കെ അവരുടെ കയ്യിലുണ്ട്, ആയുധങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഒരു റേഞ്ചിലാണ് അവർ നിൽക്കുന്നത്. അതായത് അമേരിക്കൻ ചേരി അല്ലെങ്കിൽ റഷ്യൻ ചേരി, ആ രീതിയിലാണ് ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സ് ഇത്രയും നാളും മാറി മറിഞ്ഞു പൊയ്ക്കൊണ്ടിരുന്നത്.
അപ്പോൾ ആ സാഹചര്യത്തിൽ അമേരിക്ക ഒരിക്കലും ഡയറക്റ്റ് ആയിട്ട് റഷ്യയെ എതിർക്കില്ല. അവരുടെ ഓപ്പൺ പോളിസി തന്നെ എഗെയിൻസ്റ്റ് അമേരിക്ക എന്നാണ്. രണ്ട്, നമ്മൾ ചൈനയെ നോക്കാം. ചൈനയ്ക്ക് ഇപ്പം എന്താണ് സംഭവം? ചൈന ഒരുപാട് റെയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് ലെവറേജസ് ഉണ്ട് ചൈനയ്ക്ക് പിടിച്ചു നിൽക്കാൻ. അമേരിക്ക ഒരു പരിധിവരെ വരിഞ്ഞു മുറുക്കാനുള്ള കംപ്ലീറ്റ് സെറ്റപ്പുകളും ചൈനയുടെ കയ്യിലുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയുടെ താരിഫിനെ എതിർത്ത് ബദൽ താരിഫ് പ്രഖ്യാപിച്ച് ചൈന മുന്നോട്ട് പോയത്. അവരൊരു പരിധിവരെ അതിനകത്ത് വിജയം കൈവരിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിലാണ് അമേരിക്ക നാണം കെട്ടത് ആ വിഷയത്തിൽ, ചൈനയുമായിട്ട് താരിഫിട്ട് വന്ന വിഷയത്തിൽ. ട്രംപ് അവസാനം മുട്ടുമടക്കി റെയർ എർത്ത് എലമെന്റ്സ് അയച്ചു തരണം എന്നുള്ള രീതിയിൽ സംസാരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. ആ സ്റ്റോറി അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതുകൊണ്ട് ചൈനയ്ക്കെതിരെയും അവരിപ്പം ഡയറക്റ്റ് ആയിട്ട് അവരിപ്പം മുട്ടാൻ വരുന്നില്ല. ബാക്കിയുള്ള രണ്ട് രാജ്യങ്ങൾ ഏതാണ്? അതാണ് ഇന്ത്യയും ബ്രസീലും. ഇപ്പൊ ഇന്ത്യയും ബ്രസീലിനെ വെച്ചിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്? അതിൽ ബ്രസീലിന്റെ കാര്യം ഞാൻ ഓൾറെഡി തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രസീൽ അമേരിക്കയിൽ നിന്ന് കൂടുതൽ ഇറക്കുമതിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ബ്രസീലിനെ ഒരു താരിഫ് ഇട്ട് നിർത്തുക എന്നുള്ളതിലുപരിയായിട്ട് വേറെ ഒന്നും തന്നെ കൂടുതലായിട്ട് ഉദ്ദേശിക്കുന്നില്ല, ഒന്നും ചെയ്യാനില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്താണ് ചെയ്യുന്നത്? ഇന്ത്യയാണ് ഏറ്റവും കൂടുതൽ അമേരിക്കയ്ക്ക് കയറ്റുമതി ചെയ്ത് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നീ ഒരുപാട് ലാഭമുണ്ടാക്കുന്നുണ്ട്, പക്ഷേ അതേസമയം നീ ഇൻഡയറക്റ്റ് ആയിട്ട് ഡീ ഡോളറൈസേഷനെ പ്രോത്സാഹിപ്പിക്കുന്ന ബ്രിക്സ് സംഘടനയിലുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഡോളർ, നമ്മളുടെ അടുത്ത് നിന്ന് ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കി ആ ഡോളർ കൊണ്ട് നീ എന്ത് ചെയ്യുന്നു? നീ ആയുധങ്ങൾ മേടിച്ചു കൂട്ടുന്നു. ഇതാണ് അവരുടെ കോൺസെപ്റ്റ്. ഇതാണ് മിസ്റ്റർ ലുട്നിക്ക് പറഞ്ഞു വെച്ചത്, കമേഴ്ഷ്യൽ സെക്രട്ടറി. ഓക്കെ, ഇപ്പൊ ശരിക്കും അവർ വളരെ സീരിയസ് ആയിട്ടുള്ള കളി കളിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് അമേരിക്ക ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമില്ല, എല്ലാ രാജ്യങ്ങൾക്കും താരിഫ് ഇട്ടു. 4 ട്രില്യൺ ആണ് അവർ കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപിന്റെ 4 വർഷവും കൂടി ചേർത്തിട്ട് ഒരു വർഷം 1 ട്രില്യൺ. ഇതാണ് അവർ താരിഫിലൂടെ കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതായത് ഈ താരിഫ് വിഷയത്തിൽ ഒരു രീതിയിലുള്ള വിട്ടുവീഴ്ചയ്ക്കും അമേരിക്ക തയ്യാറാവില്ല, അൺലെസ് അവർക്ക് ഗുണപരമായിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം ആ രാജ്യത്തിൽ നിന്നും, എന്നാൽ മാത്രമേ അതിൽ വിട്ടുവീഴ്ച ഉണ്ടാവൂ. അപ്പൊ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇന്ത്യ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് വളരെ കറക്റ്റാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയുമായിട്ട് സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന വിഷയമല്ല. അൺലെസ് അമേരിക്കയ്ക്ക് എന്തെങ്കിലും അൾട്ടിമേറ്റ്ലി ഒരു ഗുഡ് തിങ് ഇന്ത്യയിൽ നിന്ന് സംഭവിക്കണം. ഈ വിഷയത്തിൽ പ്രതീക്ഷ വേണ്ട, അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ബ്രിക്സ് കൂട്ടായ്മയെല്ലാം ഒരുമിച്ച് ചേർന്നിട്ട് ഞങ്ങൾ ഡോളറിനെ ഞങ്ങളുടെ കറൻസിയായിട്ട് ആധികാരികമായിട്ട് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നു എന്ന് പറയണം. അത് സാധ്യമല്ല, അസാധ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിലവിൽ ഇന്ത്യ എടുത്തിരിക്കുന്ന നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്. അത് ഏറ്റവും കൂടുതൽ ഇന്ത്യയെ സ്വയം പര്യാപ്തരാകാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഹെൽപ്ഫുൾ ആവും. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രഷർ വരുമ്പോഴാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്വയം പര്യാപ്തത നേടുന്നത്. അമേരിക്ക എന്തുകൊണ്ടാണ് ഡോളറിനെ കുറിച്ച് ഇത്രയും കൺസേൺ ആവുന്നത്? ഇപ്പൊ നോക്കിക്കോ, ട്രാൻസാക്ഷൻ ബേസിൽ നോക്കൂ. ട്രാൻസാക്ഷൻ ആണെങ്കിൽ ഇപ്പം ഇന്ത്യ റഷ്യ, അതായത് റുപ്പി റൂബിൾ ട്രേഡ്, അത് ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ചൈന യുവാൻ റൂബിൾ ട്രേഡ്, അതും എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഇപ്പൊ ഇവിടെ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഏറ്റവും കൂടുതൽ പോപ്പുലേറ്റഡ് ആയിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ അവരുടെ കറൻസി വെച്ചിട്ട് ട്രാൻസാക്ഷൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് തന്നെ അമേരിക്കയ്ക്ക് ഒരു വലിയ വെല്ലുവിളിയാണ്. അതിനടുത്ത് നോക്കൂ, ബ്രസീൽ, അവരും ഇതേപോലെ ഡോളർ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് വരികയാണ്. ഇനി ബ്രിക്സിലുള്ള 5 രാജ്യങ്ങളും ഈ ഡോളർ ഒഴിവാക്കുന്ന വെച്ചോ, ഇതിന്റെ ഉള്ളിൽ ഒരു 10 രാജ്യങ്ങളോളം ഉണ്ട്.
അവരും പതിയെ പതിയെ ഈ ഒരു രീതിയിലേക്ക് മാറി വരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഓൾറെഡി UAE-യുമായിട്ടൊക്കെ നമുക്ക് ഇതേ രീതിയിലുള്ള റുപ്പി ദർഹംസ് ട്രേഡ് ഉണ്ട്. ഇനിയിപ്പോൾ അമേരിക്ക പേടിക്കുന്നൊന്നുമല്ല. 40-ലധികം രാജ്യങ്ങളാണ് അപ്ലിക്കേഷൻ ഇട്ടിട്ട് ബ്രിക്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് 1940 കഴിഞ്ഞിട്ട് വേൾഡ് വാറും കഴിഞ്ഞ് രണ്ടാം ലോകമഹായുദ്ധവും കഴിഞ്ഞിട്ടാണ് ഡോളർ ശക്തി പ്രാപിക്കുന്നത്. ഒരു കോമൺ കറൻസി ഡോളറാണെന്ന് അവർ തന്നെ തീരുമാനിക്കുകയാണ്. കാരണം അമേരിക്കയാണ് ജപ്പാനിൽ ബോംബിട്ട് ഈ യുദ്ധം അവസാനിപ്പിച്ചത്. അതോടുകൂടി അവർ അവരുടെ സൈഡിലൊരു ഡോമിനന്റ് പവറായിട്ട് മാറുകയും അവർ ഡോളർ പ്രഖ്യാപിക്കുകയുമാണ് ചെയ്തത്. ആ ഡോളർ ഒരു യൂണിഫൈഡ് കറൻസി ആയിട്ട്, ഗ്ലോബൽ കറൻസി ആയിട്ട് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അന്ന് ഗോൾഡൊക്കെ ഈക്വലൈസ് ചെയ്ത് വലിയ രീതിയിൽ തന്നെയാണ് ഇതിനെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് അവർ സ്ഥാപിച്ചത്. പക്ഷെ പിന്നീട് ഡോളറൊക്കെ അവരെടുത്ത് മാറ്റി. ഡോളർ വാല്യൂ ഇല്ല. മുമ്പ് ഡോളർ കൊണ്ട് കൊടുത്താൽ അതിന് സ്വർണം തരണം. അതായത് ഡോളർ ലോകമെമ്പാടും ആധിപത്യം സ്ഥാപിച്ച ഉടനെ അവരവരുടെ തനി ഗുണം കാണിച്ചു. അതായത് ഇതിന് സ്വർണം ഞങ്ങൾ തരത്തില്ല, പക്ഷെ ഡോളറാണ് ഡോമിനേറ്റഡ് കറൻസി, അതിപ്പോൾ ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ അവർ അവരുടേതായിട്ടുള്ള ഡിക്റ്റേറ്റർഷിപ്പ് തീരുമാനമെടുത്ത് ഡോളറും സ്വർണവും തമ്മിൽ അവർ വേർപെടുത്തി. എന്നിട്ട് അവർക്ക് തോന്നുന്ന രീതിയിൽ അവർ ഡോളർ പ്രിന്റ് ചെയ്യാൻ തുടങ്ങി. ആർക്കൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട് അവർക്കൊക്കെ ഡോളർ പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. ആ രീതിയിലാണ് അമേരിക്ക ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇതുവരെ 1940 കഴിഞ്ഞിട്ട് ഈ മൊമെന്റ് വരെ ഡോളർ കറൻസി ഒരു ഗ്ലോബൽ കറൻസി ആയിട്ട് പ്രഖ്യാപിച്ച ലോകം ഏറ്റെടുത്ത അന്ന് മുതൽ ഇന്ന് വരെ ഡോളറിനെതിരെ ഒരു സംഘടന ഉണ്ടായിട്ടില്ല. അതിൽ ഉണ്ടായ ഏക സംഘടന, the first and most സംഘടന എന്ന് പറഞ്ഞാൽ ബ്രിക്സ് ആണ്. അതുകൊണ്ടാണ് ഈ ബ്രിക്സ് കൂട്ടായ്മയെ അവർ പേടിക്കുന്നത്. അപ്പൊ ബ്രിക്സ് കറൻസികൾ ഞാൻ പറഞ്ഞതുപോലെ ഈ ചിതലരിക്കുന്നത് പോലെ ഓൾറെഡി തന്നെ ഈ ഓൺ കറൻസി ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഈ ചിതൽ പോലത്തെ പരിപാടിയാണ്. ജനലൊക്കെ നല്ല രീതിയിൽ കാണാൻ നല്ല രസമുണ്ടാവും, പക്ഷേ ഉള്ളില് തടി, വെളിപ്പുറത്ത് തടിയൊക്കെ കാണാൻ നല്ല രസമുണ്ടാവും, നല്ല പോളിഷ് ആയിരിക്കും. പക്ഷെ ഉള്ളിൽ തടിക്കുള്ളിൽ ചിതലരിച്ചിട്ടുണ്ട്. ആ ചിതലരിക്കൽ പരിപാടിയാണ് ബ്രിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഡോളറിനെതിരെ. അപ്പൊ അത് കണ്ടറിഞ്ഞുകൊണ്ടുള്ള അമേരിക്കയാണ് പ്രിവെന്റ് ചെയ്യാനുള്ള ഏർപ്പാടിലാണ് ഡൊണാൾഡ് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ മുന്നോട്ട് വരുന്നത്. ഇന്ത്യക്ക് കൊടുക്കുന്ന ഈ ഒരു താരിഫ്, ഇന്ത്യക്കും ബ്രസീലിനൊക്കെ ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക് കൊടുക്കുന്ന ഈ ഒരു താരിഫ് അല്ലെങ്കിൽ ഈ ഒരു താരിഫ് സ്ട്രൈക്ക്, ഇത് കണ്ടിട്ട് ഈ ബ്രിക്സിലേക്ക് വരാനിരിക്കുന്ന ബാക്കിയുള്ള രാജ്യങ്ങളുണ്ടല്ലോ, അവർ അമ്പരന്ന് പേടിച്ച് നിൽക്കണം. ഞങ്ങൾ ബ്രിക്സിൽ പോയി ജോയിൻ ചെയ്യുന്നില്ല, കാരണം ഇനി അമേരിക്കയുടെ താരിഫ് ഞങ്ങൾക്കും വരും എന്നുള്ള രീതിയിൽ പേടിപ്പിക്കണം. ആ ഒരു സൈക്കോളജിക്കൽ ത്രെട്ടാണ് അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി അവരവരുടെ പണി തുടരട്ടെ. നമ്മൾ വളരെ ശക്തമായി തന്നെ അതിനെ പ്രതിരോധിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജയശങ്കർ 3 ദിവസത്തെ വിസിറ്റിന് വേണ്ടിയിട്ട് റഷ്യയിലുണ്ട്. അപ്പോൾ അതിന്റെ ചർച്ചകളും കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുകയാണ്. ഇന്ന് ഒരു ചെറിയ പത്രസമ്മേളനം കൊടുത്തിട്ടുണ്ടായിരുന്നു, പ്രസ് ബ്രീഫിംഗ്. അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ഇതുവരെ ഡെവലപ്മെന്റ് ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് ജയശങ്കർ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോകാം. ഒന്ന്, റഷ്യൻ മിലിറ്ററിയിൽ ഇന്ത്യൻ സിറ്റിസൺസ് വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള ക്ലെയിമിനെ തുടർന്ന് അതിൽ കൃത്യമായിട്ട് അതിന് കൃത്യമായിട്ടുള്ള ചില ID പ്രൂഫും കാര്യങ്ങളൊക്കെ കൈമാറിയിട്ടുണ്ട്. ആ ഇന്ന ആൾക്കാരെ ഇന്ത്യക്ക് ഉടനെ തന്നെ കൈമാറണം, ഇത് പാടില്ല, കാരണം ഇന്ത്യയുടെ ലോ അനുവദിക്കുന്നില്ല മറ്റൊരു രാജ്യത്തിന് വേണ്ടിയിട്ട് മിലിറ്ററിയിൽ പോയി സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തിലൊരു തീരുമാനം ഉണ്ടാവണം. അതുപോലെ തന്നെ റഷ്യ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഡയലോഗ് ഡിപ്ലോമസി വേണം. ഈ രണ്ട് വിഷയം ക്ലാരിഫൈ ചെയ്തിട്ടുണ്ട്. ഇത് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ കേട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷേ ഈ രണ്ട് വിഷയം ജയശങ്കർ വളരെ ഓപ്പണായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. സെർഗെയ് ലാവ്റോവ് തൊട്ടടുത്ത് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അത് ഡിപ്ലോമാറ്റിക് ലാംഗ്വേജ് ആണ്, അവർക്ക് ആ രീതിയിൽ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതിനെയാണ് നമ്മൾ ഡിപ്ലോമാറ്റ്സ് എന്ന് വിളിക്കുന്നത്. അമേരിക്ക ഇത്രയും നാളും ഒരു കമോഡിറ്റി ബേസ്ഡ് എക്കോണമിയാണ് അവർ സൃഷ്ടിച്ചുകൊണ്ടിരുന്നത്. അവരുടെ ഉള്ളിലുള്ള, അമേരിക്കയുടെ ഉള്ളിലുള്ള പല ഇൻഡസ്ട്രിയിലുള്ള ഷിപ്പ് ബിൽഡിംഗ് പോലത്തെ പല ഇൻഡസ്ട്രീസും നശിച്ചു പോയിട്ടുണ്ട് ഇന്ന്. പല ഇൻഡസ്ട്രികളും അവർ തന്നെ പണിയെടുക്കാതെ അതിനെ ഒഴിവാക്കി ഇഗ്നോർ ചെയ്ത് വിട്ട സാഹചര്യമാണ് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് വീണ്ടും അവർ ഇൻഡസ്ട്രിയൽ മാനുഫാക്ചറിങ് എക്കോണമിയിലോട്ട് തിരിച്ചു വരണമെന്ന് അമേരിക്ക വിചാരിക്കുന്നത്. പക്ഷേ അത് അത്ര എളുപ്പമല്ല. കാരണം മറ്റുള്ള രാജ്യങ്ങൾ ഓൾറെഡി തന്നെ അതിനെയൊക്കെ ഒക്കുപ്പൈ ചെയ്ത് കഴിഞ്ഞു. ഇന്ത്യ ഒരു സൈഡിൽ മാനുഫാക്ചറിങ് ഇൻഡസ്ട്രി ബൂം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ അതും കോസ്റ്റ് എഫക്റ്റീവായിട്ട്. ചൈന ഒരു രീതിയിൽ ഓൾറെഡി ആ വിഷയങ്ങളൊക്കെ അച്ചീവ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സാഹചര്യത്തിലാണ് അമേരിക്ക ഇപ്പം ഈ ഒരു അവസ്ഥയിൽ വന്നിട്ട് എനിക്കും കൂടി ഇൻഡസ്ട്രിയൽ എക്കോണമിയിൽ വരണമെന്ന് പറഞ്ഞിട്ട് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആപ്പിളിൻ്റെ ഐഫോൺ എല്ലാ പ്രോഡക്റ്റും A to Z product എല്ലാം തന്നെ ഇന്ത്യക്കുള്ളിൽ മൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ചൈനയിൽ അവർ മാനുഫാക്ചറിങ് ചെയ്യുന്നില്ല എന്നാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. ആപ്പിളിൻ്റെ CEO already തന്നെ അമേരിക്കയിൽ എന്താണോ താരിഫിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട സെറ്റിൽമെന്റ് അത് ഓൾറെഡി ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് അമേരിക്കയിലേക്ക് ഈ പ്രോഡക്റ്റ് എത്തിക്കാൻ താരിഫില്ല. നിലവിൽ അവർ എല്ലാ പ്രോഡക്റ്റും ഇന്ത്യക്കുള്ളിൽ മാറ്റിയിരിക്കുകയാണ്. അതായത് ആപ്പിളിൻ്റെ A to Z പ്രോഡക്റ്റുകൾ കംപ്ലീറ്റ് ഇനി ഇന്ത്യയിലായിരിക്കും നിർമ്മിക്കുന്നത്. അപ്പോൾ ജയശങ്കർ റഷ്യയിലെ പ്രസ് ബ്രീഫിൽ പറഞ്ഞത് ബൈലേറ്ററൽ ട്രേഡിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യ ഏറ്റവും കൂടുതൽ സാധനങ്ങൾ റഷ്യയിലേക്ക് ട്രേഡ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, എക്സ്പോർട്ട് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി. അതായത് നോൺ താരിഫ് ബേസിസിലുള്ള ട്രേഡാണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ എഗ്രിമെന്റ് ധാരണയായിട്ടുണ്ട്. അതുപോലെ റഷ്യയിൽ നിന്നും ഫെർട്ടിലൈസേഴ്സ് ഏറ്റവും കൂടുതൽ ഇന്ത്യക്കുള്ളിൽ ഇറക്കുമതി ചെയ്യാൻ ധാരണയായിട്ടുണ്ട്. ഫെർട്ടിലൈസേഴ്സ്, അതായത് ടെക്നിക്കൽ വർക്കേഴ്സ്, സിവിൽ വർക്കർ, അതിൽ ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് റഷ്യക്കുള്ളിൽ. പക്ഷേ അവിടെ ഷോർട്ടേജ് ആണ്, എംപ്ലോയി ഷോർട്ടേജ്. ആ ഷോർട്ടേജിനൊത്ത് ഇന്ത്യ മാൻ സപ്ലൈ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. എംപ്ലോയ്മെന്റ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചുള്ള എഗ്രിമെന്റും ധാരണയായിട്ടുണ്ട്. അതുപോലെ ഇന്റർനാഷണൽ നോർത്ത് സൗത്ത് കോറിഡോർ, അതിനെക്കുറിച്ചുള്ള ചർച്ചയായിട്ടുണ്ട്. അതിന്റെ വർക്ക് എത്രയും വേഗം ദ്രുതഗതിയിൽ പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ ധാരണയായിട്ടുണ്ട്. ഇറാനെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു കോറിഡോർ നിലനിൽക്കുന്നത്. യൂറേഷ്യൻ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോറിഡോർ ആയിട്ട് ഇത് മാറും. കാരണം അപ്പുറത്ത് ഈ ഷെങ്ഷാങ് കോറിഡോർ എന്ന് പറഞ്ഞ അർമേനിയൻ കോറിഡോർ അമേരിക്ക ഒക്കുപൈ ചെയ്ത് വെക്കുന്ന സാഹചര്യത്തിൽ ഇറാന് ഈ ഒരു INSTC എന്ന് പറയുന്നത് വളരെ വളരെ നിർണായകമായിട്ടുള്ള ഒരു വിഷയമാണ്. അത് ഇതൊക്കെ കൊണ്ടാണ് ഇറാൻ, ഇന്ത്യ, റഷ്യ യുറേഷ്യൻ മേഖലയിൽ ഈ രീതിയിലൊരു കൂട്ടായ്മ ഇങ്ങനെ കിടക്കുന്നത്. കാരണം ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ഇന്നില്ലെങ്കിൽ നാളെ അർമേനിയ ഈ കോറിഡോർ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇറാന്റെ ട്രാൻസ്പോർട്ടേഷൻ വളരെയധികം ബുദ്ധിമുട്ടാവും എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതുകൊണ്ട് INSTC ഇപ്പം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ മിലിറ്ററി ഡിഫൻസ് കോപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നിട്ടുണ്ട്. അതുപോലെ കഷാൻ, കത്രീനാബർഗ് ഈ രണ്ട് സ്ഥലങ്ങളിലും രണ്ട് പുതിയ ഇന്ത്യൻ കൗൺസിലേറ്റുകൾ സ്ഥാപിക്കാൻ ധാരണയായിട്ടുണ്ട്.
ഈ രണ്ട് കൗൺസിലേറ്റുകളും വളരെ ക്വിക്കായിട്ട് തന്നെ വിതിൻ മന്ത്സിനകത്ത് ഓപ്പൺ ആകുമെന്നാണ് പറയപ്പെടുന്നത്. കുറച്ചുകൂടെ ഈസി ആയിട്ട് കൗൺസിലേറ്റ് വർക്കുകൾ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഇന്ത്യയിലോട്ട് വരുന്ന ആൾക്കാർക്കും അതേപോലെ റഷ്യയിലോട്ട് വരുന്ന ഇന്ത്യൻസിനും വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും ഈ ഒരു രണ്ട് കൗൺസിലേറ്റുകളുടെ പ്രവർത്തനം. പിന്നെ എല്ലാ സ്ഥലത്തും ഇന്ത്യ പറയുന്നത് തന്നെയാണ് ആന്റി ടെററിസം. ആ രീതിയിലാണ് ആ പത്രസമ്മേളനം അവസാനിപ്പിച്ചത് ജയശങ്കർ. ഇസ്രായേൽ ഗാസയ്ക്കുള്ളിൽ ഇവാക്യുവേഷൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. 60,000 സോൾജേഴ്സിനെ ഗാസയിൽ ഇറക്കി വിട്ട് ഗാസയിലെ സിവിലിയൻസിനെ ഇവാക്യുവേഷൻ ചെയ്യുന്ന പ്രോസസ്സ് തകൃതിയായിട്ട് നടക്കുകയാണ്. ഈ വാർത്തയും കൂടി വരുന്നുണ്ട്. പിന്നെ ഈ വിഷയങ്ങളൊക്കെ ഞാൻ മിഡിൽ ഈസ്റ്റ് സ്പെഷ്യൽ എപ്പിസോഡിൽ ഞാൻ കവർ ചെയ്യാം, അതായിരിക്കും നല്ലത്. കാരണം അവിടെ ഒരുപാട് വിഷയങ്ങൾ വീണ്ടും ചർച്ച ചെയ്യാനുണ്ട്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വിഷയങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.